നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതായത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു ഞെട്ടിക്കുന്ന ആചാര ലംഘനത്തിൻ്റെ വാർത്ത Tatwamayi News കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ നടന്ന ചിക്കൻ ബിരിയാണി വിരുന്നുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കമുള്ള വാർത്തകളാണ് Tatwamayi News നൽകിയത്. അതായത് നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എനിക്ക് പുറകെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്. ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ക്ഷേത്ര നടയുടെ തൊട്ട് ഇടതുവശത്തായിട്ടുള്ള കെട്ടിടത്തിലാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയം എന്നത്. നമ്മൾ ഈ കാണുന്ന പോലീസ് ഔട്ട് പോസ്റ്റ് മുതൽ തന്നെ ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ ആചാരക്രമങ്ങളും പാലി പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ക്ഷേത്ര ഈ പോലീസ് ഔട്ട് പോസ്റ്റിന് അപ്പുറത്തേക്ക് നമുക്ക് ക്യാമറ ഉപയോഗിച്ച് ചിത്രീകരിക്കാൻ സാധിക്കാത്തതും. അതിന് അപ്പുറത്തേക്ക് എങ്ങനെയാണ് ക്ഷേത്രാചാര വിരുദ്ധമായ മാംസാഹാരം കടന്നുപോയത് എന്നുള്ളത് ഏറ്റവും വലിയ ചോദ്യമാണ്. ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെ ചിക്കൻ ബിരിയാണി ക്ഷേത്ര കോമ്പൗണ്ടിന് അല്ലെങ്കിൽ ക്ഷേത്ര കോംപ്ലക്സുമായി ബന്ധപ്പെട്ട കെട്ടിടത്തിനകത്ത് വിളമ്പുമ്പോൾ അത് ജീവനക്കാർ ഒന്നിച്ച് കഴിക്കുന്നത് എത്രമാത്രം ക്ഷേത്ര വിരുദ്ധമായ ആചാരവിരുദ്ധമായ കാര്യമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇത്രയും കടുത്ത ആചാര ലംഘനമാണ് ഈ ക്ഷേത്ര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്നത്. തത്വമയിയുടെ ഈ വാർത്ത, തത്വമയിയാണ് ഈ വാർത്ത ആദ്യമായി ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടത്. അതിനുശേഷം ഈ ഭക്തജനങ്ങളുടെ വലിയ പ്രതിഷേധം തന്നെ ഉയർന്നിരുന്നു. നമ്മൾ ഇന്ന് രാവിലെ വിവിധ ഹിന്ദു സംഘടനകൾ, അനന്തപുരി ഹിന്ദു ധർമ്മ പരിഷത്തിൻ്റെയും ശ്രീ പത്മനാഭ കർമ്മചാരി സംഘിൻ്റെയും നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പ്രകടനം നടന്നിരുന്നു. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ പ്രതിഷേധ പ്രകടനം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിലേക്ക് നടന്നു. അവിടെ ഈ ആചാര ലംഘനത്തിന് ഉത്തരവാദികളായ ജീവനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ ഭരണസമിതിക്ക് നിവേദനം നൽകുകയും ചെയ്തിരുന്നതാണ്. ഈ നിവേദനം നൽകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ തത്വമയിയുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ, തത്വമയി ഈ വാർത്ത ബ്രേക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തര ഭരണസമിതി യോഗം ഇന്ന് ചേർന്നിരുന്നു. ഈ ഭരണസമിതി യോഗം ചേരുന്ന സമയത്താണ് പ്രതിഷേധ പ്രകടനവുമായി ഹിന്ദു സംഘടനകളുടെ കൂട്ടായ്മ എത്തിയത്. ആ സമയത്ത് ഭരണസമിതി യോഗം അകത്ത് ചേരുകയായിരുന്നു. എന്നാൽ ഈ പ്രതിഷേധ വിവരം അറിഞ്ഞ് രാജകുടുംബാംഗം ആദിത്യവർമ്മ ഈ അവലോകന യോഗത്തിൽ നിന്നും അടി അടിയന്തര യോഗത്തിൽ നിന്നും പുറത്തിറങ്ങി വന്ന് ഇവരുടെ ഹിന്ദു സംഘടനകളുടെ നിവേദനം സ്വീകരിച്ചിരുന്നു. സത്വരമായ നടപടികൾ കൈക്കൊള്ളും എന്ന് ആദിത്യവർമ്മ ഉറപ്പു നൽകിയിരുന്നതാണ്. അത്രമാത്രം കടുത്ത ആചാര ലംഘനമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പോലീസ് ഔട്ട് പോസ്റ്റിനുള്ളിലേക്ക് കർശനമായ സുരക്ഷാ നിയന്ത്രണങ്ങളുണ്ട്. ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട ആചാര മര്യാദകൾ എല്ലാവരും പാലിക്കണം. ഭക്തജനങ്ങൾ ഈ വിശ്വ വിശ്വാസികളായി വരുന്നവർ, ക്ഷേത്ര ദർശനത്തിനായി വരുന്നവർ പോലും അവരുടെ വസ്ത്രധാരണത്തിൽ പോലും കടുത്ത ആചാര അനുഷ്ഠാനങ്ങളുള്ള നിബന്ധനകളുണ്ട്. വലിയ ആചാര പെരുമയുള്ള ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടെയാണ് ക്ഷേത്രം ജീവനക്കാർ ചിക്കൻ ബിരിയാണി വിളമ്പി കഴിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടിയാണ് വലിയ പ്രതിഷേധം ഇവിടെ അലയടിച്ചത്. ഇന്ന് ഹിന്ദു സംഘടനകളുടെ ഈ പ്രതിഷേധ പ്രകടനം അടക്കം നടന്നത് ഈ സാഹചര്യത്തിലാണ്. നമുക്കറിയാം, ഈ പോലീസ് ഔട്ട് പോസ്റ്റിന് ഉള്ളിലേക്ക് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്, കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്. ഇതെല്ലാം പാലിച്ചു വേണം ഓരോ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനായി. അങ്ങനെ ഇരിക്കെയാണ് ഈ ക്ഷേത്രം ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച വരുന്നത്. ഏതൊരു ക്ഷേത്രത്തിലായാലും ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കോമ്പൗണ്ടിനുള്ളിലേക്ക്, കെട്ടിടത്തിനുള്ളിലേക്ക് മാംസാഹാരം കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്നുള്ള നിയമമാണ്. അതുകൊണ്ട് തന്നെ ഇത് അജ്ഞതയല്ല, മറിച്ച് ധാർഷ്ട്യമാണ്. അനന്തപുരിക്കാരുടെ അഭിമാനമായ അല്ലെങ്കിൽ ഈ അനന്ത ലക്ഷക്കണക്കിന് വരുന്ന ക്ഷേത്ര വിശ്വാസികൾ വളരെ നിർഭയം തന്നെ കിടന്നുറങ്ങുന്നത് അനന്തപത്മനാഭൻ കുടികൊള്ളുന്നു, ഏതൊരു അപകടത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും അനന്തപത്മനാഭൻ രക്ഷിക്കുമെന്ന വിശ്വാസത്തിലാണ്. ആ വിശ്വാസത്തെ തകർക്കാനാണ് ഒരു സംഘം വിശ് ക്ഷേത്ര ജീവനക്കാർ ശ്രമിച്ചത് എന്നുള്ളതാണ് ഭക്തജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലാക്കുന്ന കാര്യം. അവരുടെ ആശങ്കയ്ക്ക് കാരണവും അതുതന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ വലിയ പ്രതിഷേധം അലയടിച്ചത്. പക്ഷേ ഭരണസമിതി യോഗത്തിൽ നിർണായകമായ തീരുമാനങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഒരു ക്ഷേത്ര ജീവനക്കാരനെ, താൽക്കാലിക ക്ഷേത്ര ജീവനക്കാരനെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം എഴുതി വാങ്ങി ഈ പ്രശ്നം അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ സത്വരമായ നടപടി വേണം എന്ന് ഭക്തജനങ്ങൾ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇത്തരമൊരു സംഭവം എങ്ങനെ നടക്കാനിടയായി, ആ സാഹചര്യത്തെക്കുറിച്ച് തീർച്ചയായും പഠിക്കേണ്ടതുണ്ട്. സുരക്ഷയിലുണ്ടായ വീഴ്ചയാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളും ഈ ഭരണസമിതി യോഗം കൈക്കൊള്ളേണ്ടതുണ്ട്. ഇത് വരുന്നതുവരെ ഈ കാര്യത്തിൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഭക്തജനങ്ങളുടെ കൂട്ടായ്മയും ഹിന്ദു സംഘടനകളും എല്ലാം തന്നെ ആവശ്യപ്പെടുന്നത്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അവർ. എന്തായാലും ഈ പ്രശ്നത്തിൽ വലിയ പ്രതിഷേധം തന്നെ ഇവിടെ അലയടിക്കുകയാണ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ നിന്നും ക്യാമറമാൻ ശ്രീജിത്തിനൊപ്പം തത്വമയി ന്യൂസിന് വേണ്ടി കുമാർ സംയോഗി.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.